കിടങ്ങൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന RB home shop എന്ന ഫർണിച്ചർ സ്ഥാപനത്തിലെത്തിയവരും സ്ഥാപന ഉടമയുടെ പരിചയക്കാരുമാണ് കടക്കെണിയിലായത്. കടയിൽ സാധനം വാങ്ങാൻ എത്തുന്നവരെ ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുമെന്ന് പറഞ്ഞ് ആധാർ നമ്പറും ഫോൺ നമ്പറും ഫോണും വാങ്ങി സാധനം വാങ്ങിയെന്ന പേരിൽ തവണ വ്യവസ്ഥയിൽ വായ്പയെടുത്തായിരുന്നു തട്ടിപ്പ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവരിലുമാണ് കൂടുതലും തട്ടിപ്പിന് ഇരയായത്. 2000 രൂപയുടെ ഗ്യാസ് അടുപ്പ് വാങ്ങാനെത്തി 1.5 ലക്ഷം രൂപയുടെ കടക്കാരനായവരും ഇക്കൂട്ടത്തിലുണ്ട്. തിരിച്ചടവ് മുടങ്ങി ബാങ്കിൽ നിന്നും വിളിച്ചപ്പോഴാണ് പലരും സംഭവം അറിയുന്നത്.
ഞാൻ ഒരു അടുപ്പ് വാങ്ങിക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അടുപ്പ് മാറി തന്നു. അപ്പം പിന്നെ പൈസ ഒന്നും തരണ്ട, പുള്ളിക്കാരൻ പൈസ തന്നു, അല്ലാതെ എന്റെ കിട്ടുന്ന കേസാണെന്നും പറഞ്ഞുകൊണ്ട്
ഫോൺ നമ്പർ ഫോൺ മേടിച്ചു.
എന്തോ ഫോൺ മേടിച്ച് തന്നെ ചെയ്തതാണ്.
എത്ര അടവ് വരുന്നു മാസം?
ഇപ്പോൾ ഫോണേ വന്നിരിക്കുന്നത് 16,000 രൂപ വരുന്നുണ്ട്.
പരാതിയുമായി എത്തിയവരിൽ പലർക്കും ബാങ്ക് ഈടാക്കിയ പണം തിരികെ കൊടുത്തു. എന്നാൽ ഇപ്പോഴും വലിയ തുക തിരിച്ചടവ് നിലനിൽക്കുന്ന നിരവധി പേരുണ്ട്. 28 പേരുടെ പരാതിയാണ് കിടങ്ങൂർ പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 40 പേരെങ്കിലും ഇത്തരത്തിൽ തട്ടിപ്പിൽപ്പെട്ടിട്ടുണ്ടെന്ന് പരാതിക്കാർ പറയുന്നു. കടയിൽ നിന്നും മുൻകാലങ്ങളിൽ സാധനം വാങ്ങിയവരാണ് ഒരു വിഭാഗം. എന്നാൽ തങ്ങൾ OTP നൽകിയിട്ടില്ലെന്ന് പറയുന്നവരും പരാതിക്കാരിലുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കിടങ്ങൂർ പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും കിടങ്ങൂർ SHO Sathikumar അറിയിച്ചു. News bureau, Pala.